മലയാളികളുടെ പ്രിയ നടിയാണ് കാവ്യ മാധവൻ. പ്രേക്ഷകരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ മലയാള തനിമ തുളുമ്പുന്ന നായിക. അതുകൊണ്ട് തന്നെ കാവ്യ വന്ന നാൾ മുതൽ പ്രേക്ഷകർ കാവ്യയെ ഏറെ ഇഷ്ടത്തോടെയാണ് നോക്കിക്കണ്ടത്. ദിലീപിനെ മഞ്ജുവിൽ നിന്ന് വേർപിരിച്ചത് കാവ്യയാണെന്ന ചില ഗോസിപ്പുകൾ വന്നതിന്റെ പേരിലാണ് പതുക്കെ പ്രേക്ഷകർ കാവ്യയിൽ നിന്ന് അകലാൻ തുടങ്ങിയത്. എന്നാലും ഇപ്പോഴും കാവ്യയ്ക്ക് ആരാധകർ ഏറെയാണ്. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് കാവ്യ ഇൻസ്റ്റഗ്രാം തുടങ്ങിയത്. അതിൽ കാവ്യ പങ്കിടുന്ന എല്ലാ വീഡിയോസും ഫോട്ടോസുകളും പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിച്ചത്. എന്നിരുന്നാലും വിമർശനങ്ങളും ഏറെയുണ്ടായിരുന്നു. കാവ്യയുടെ ബോഡി ഷേമിംഗ് ആയിരുന്നു അതിൽ കൂടുതൽ. എന്നാൽ വീട്ടമ്മയായി ഒതുങ്ങിക്കൂടിയ കാവ്യ അതിലൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ് കാവ്യ മേക്ക് ഓവർ ചെയ്തത്. ഇതിന്റെ പേരിൽ കാവ്യ വീണ്ടും സിനിമയിലേക്ക് വരുന്നു എന്ന തരത്തിൽ പോലും ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സാരിയിൽ പുത്തൻ ലുക്കിൽ പങ്കുവച്ച കാവ്യ മാധവന്റെ ചിത്രങ്ങൾ വൈറലാകുകയാണ്. സ്വന്തം വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ സാരിയാണ് താരം ധരിച്ചിരിക്കുന്നത്. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ അനൂപ് ഉപാസന പകർത്തിയ ചിത്രത്തിൽ കാവ്യയെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയെന്നാണ് ആരാധകർ പറയുന്നത്. അമൽ അജിത് കുമാറാണ് മേക്കപ്പും ഹെയർ സ്റ്റൈലും ചെയ്തിരിക്കുന്നത്. ബ്രാൻഡ് പ്രമോഷനുമായി ബന്ധപ്പെട്ട് പകർത്തിയ ചിത്രങ്ങളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. കസവിൽ നിറഞ്ഞ സാരിയാണ് താരം ധരിച്ചിട്ടുള്ളത്. സിമ്പിൾ ലുക്കിലെത്തിയ കാവ്യയുടെ ചിത്രങ്ങൾ വൈറലായതോടെ രൂപമാറ്റവും ആൾക്കാർ ശ്രദ്ധിച്ചു. താരം ഫിറ്റ്നസിൽ ശ്രദ്ധിക്കുന്നുണ്ടെന്നും ശരീരഭാരം നന്നായി കുറഞ്ഞുവെന്നാണ് ആരാധകർ കമന്റുകൾ. സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത വീട്ടമ്മയായതോടെ ബിസിനസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് മലയാളികളുടെ പ്രിയതാരം കാവ്യ. ലക്ഷ്യയുടെ ബ്രാൻഡിൽ തിളങ്ങാൻ ഇടയ്ക്കിടയ്ക്ക് മീനാക്ഷി ദിലീപും മോഡലായി എത്താറുണ്ട്.